ഒരു കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഭരണത്തിലിരിക്കുന്ന ആളുകൾ ഈ ഇരുന്നൂറ്റമ്പത് പറഞ്ഞതങ്ങ് കൊടുക്കുക. ഞങ്ങളുടെ സഹോദരൻ ഞങ്ങളെ വിട്ട് വിട്ടുപിരിഞ്ഞ് പോയ ആളുകൾ അവരായിരിക്കും ചിലപ്പോൾ വിമർശിക്കാൻ സാധ്യതയുള്ളത്. അവര് ചെറുവിരലനക്കുന്നില്ല. റബ്ബർ കൃഷിക്കാർക്ക് വേണ്ടി അവർ ഇവിടെ ഈ ഇരുന്നൂറ്റമ്പത് കൊടുപ്പിക്കാൻ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കേണ്ടത് കേരള കോൺഗ്രസിനെയും യു ഡി എഫിനെയും എല്ലാം വഞ്ചിച്ച് ഇടതുപക്ഷ പാളയത്തിൽ പോയി ഭരണത്തിൽ കയറി അവരവരുടെ കാര്യം നോക്കട്ടെ. പക്ഷേ അവർക്കൊരു ഉത്തരവാദിത്വമുണ്ട് റബ്ബർ കൃഷിക്കാരോട്. അവരും റബ്ബർ കൃഷിക്കാരെ മറന്നിരിക്കുകയാണ്. ഈ ഇരുന്നൂറ്റമ്പത് കൊടുപ്പിക്കാൻ വേണ്ടി അവരെ കൊണ്ടും കഴിഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ അവരുടെ വിമർശനത്തിൽ ഞങ്ങൾ അതിന് യാതൊരു പ്രാധാന്യവും കൽപ്പിക്കുന്നില്ല. അവരുടെ വിമർശനത്തെ ഞങ്ങൾ റബ്ബർ കൃഷിക്കാർക്ക് വേണ്ടി ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങൾ റബ്ബർ കൃഷിക്കാർക്ക് വേണ്ടി ശബ്ദമുയർത്തിയതിനെ വായടച്ചിരിക്കുന്ന, വാ മൂടിക്കെട്ടിയിരിക്കുന്ന ഞങ്ങളുടെ കൂടെ നിന്ന് വിട്ടുപോയ ആളുകൾ ഇപ്പൊ വിമർശിക്കുന്നുണ്ടെങ്കിൽ അവർ റബ്ബർ കർഷകരുടെ വഞ്ചകരാണ് എന്ന കാര്യത്തിൽ കൃഷിക്കാർ നാളെ തിരിച്ചറിഞ്ഞു. അതാരെ പോലും അങ്ങനെ പറഞ്ഞു. തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പും ഈ മാർച്ചും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. റബ്ബറിന് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധമുണ്ട് എന്ന് പറയുന്ന ആളുകൾ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മതി. കോട്ടയത്തെല്ലാം വന്നപ്പോൾ കേരള കോൺഗ്രസ് അടക്കം ജനങ്ങളടക്കം പ്രതീക്ഷിച്ചത് മുഖ്യമന്ത്രി ഇരുന്നൂറ്റി മുപ്പത് രൂപ പ്രഖ്യാപിക്കുന്നതാണ്. ഒന്നും നടന്നില്ല. ഇരുന്നൂറ്റി എൺപത് രൂപ മുഖ്യമന്ത്രി കോട്ടയത്ത് പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം എൽ ഡി എഫ് ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനമാണ്. വർഷം ഏഴരയാവുകയാണ്. ഇത്രയും കാലമായിട്ട് ചെയ്തിട്ടില്ല. ഇനി എന്ത് ചെയ്യാനാണ്? അപ്പൊ ഇനി അതുകൊണ്ട് ഈ സംസ്ഥാനത്തെ റബ്ബർ കൃഷിക്കാരുടെ പ്രതിബദ്ധതയുള്ള പാർട്ടി എന്ന നിലയിൽ കേരള കോൺഗ്രസിന് ഞങ്ങളുടെ ഉത്തരവാദിത്വം, ഞങ്ങളത് തെരഞ്ഞെടുപ്പ് നോക്കിയിട്ടല്ല ഇതിനു മുമ്പ് നടന്നത്. ഭരണത്തിലുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും കേരള കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് party chairman Shri P J Joseph സാറിന്റെ നേതൃത്വത്തിലും ഞങ്ങളുടെ ഒക്കെ സഹകരണത്തിലും നടന്നിട്ടുണ്ട്. കേരള കോൺഗ്രസ് ഉയർത്തിയിട്ടുള്ള ഈ മുദ്രാവാക്യം ഏറ്റവും ശക്തമായി പാർട്ടി ഇടപെടേണ്ട സമയമാണിത്. നിങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ, കേരളത്തിലെ എല്ലാ വിഭാഗം റബ്ബർ കൃഷിക്ക് വേണ്ടി, കൃഷിക്കാർക്ക് വേണ്ടി മുന്നൂറ് രൂപ വേണമെന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടിയ ഭക്ഷണ സദസ്സ്, ആ ഭക്ഷണ സദസ്സുകളിൽ പങ്കെടുത്ത പ്രധാനപ്പെട്ടവരെല്ലാം പറഞ്ഞതും മുന്നൂറ് രൂപ വേണമെന്നാണ്. റബ്ബർ ഈ വിഷയത്തിന്റെ പ്രധാന പ്രാധാന്യത്തിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ കേരള കോൺഗ്രസിന് പ്രതികരിക്കാൻ ബാധ്യത വിലസ്ഥിരത പദ്ധതി അട്ടിമറിക്കാനുള്ള ശ്രമം എൽ ഡി എഫ് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുക. കാരണം ഇവര് ഇപ്പോൾ ചെയ്യുന്ന പരിപാടി എല്ലാ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് പണം കിട്ടിയാൽ കൊടുക്കാം എന്ന നിലയിലുള്ള ഒരു വിശദീകരണം കൊടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ വിഷയത്തിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് തീർച്ചയായിട്ടും ഇത് പരിഗണിക്കണം. കേരളത്തെ സഹായിക്കാനുള്ള കടമയുണ്ട്, അവർ തരണം എന്നുള്ള തർക്കമില്ല. പക്ഷെ കേരളം തന്നിട്ട്, കേന്ദ്ര ഗവൺമെന്റ് തന്നിട്ടാണോ യു ഡി എഫ് നൂറ്റൻപത് രൂപയുടെ വിലസ്ഥിരത പദ്ധതി കൊണ്ടുവന്നതെന്ന് മറുചോദ്യം വരികയാണ്. കേന്ദ്രം തരട്ടെ എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് വേണമെങ്കിൽ കാത്തിരിക്കാമായിരുന്നു. കേരളത്തിലെ യു ഡി എഫ് ഗവൺമെന്റ് നൂറ്റി എൺപത് രൂപ കൊടുത്ത് ഈ പദ്ധതി സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് പണം നഷ്ടം സഹിച്ചുകൊണ്ട് കൊടുക്കാൻ തയ്യാറായത് സംസ്ഥാനത്തെ സംസ്ഥാനത്തിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന്റെ ഭാഗമായി. അത് തന്നെ ഇപ്പൊ എൽ ഡി എഫ് ചെയ്യണം. എൽ ഡി എഫ് കേന്ദ്രം തരികയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് തരാമെന്നല്ല പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇരുന്നൂറ്റമ്പത് കൊടുക്കും എന്നാണ് റബ്ബർ കൃഷിക്കാരോട് എൽ ഡി എഫ് പറഞ്ഞത്. ഇപ്പോൾ ആ വാഗ്ദാനം അവർ പാലിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് ആരെങ്കിലും എവിടെയെങ്കിലും ഓർമ്മിപ്പിച്ചാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും തന്നെ ആ ചോദിക്കുന്നവരെ നേരെ പിന്നെ വളരെ രൂക്ഷമായി പ്രതികരിക്കുന്ന നിലയിലേക്കാണ് നമ്മൾ കാര്യങ്ങൾ കാണുന്നത്. അപ്പൊ ഇത്രയേറെ ഒരു ഗൗരവമേറിയ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന വിഷയം, ഇപ്പോൾ നിലനിൽക്കുന്ന മുന്നൂറ്റി മുന്നൂറ് രൂപയെ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം പറയുന്നതോടൊപ്പം നിലവിലുള്ള സ്കീമെങ്കിലും കുറ്റമറ്റ നിലയിൽ കൊണ്ടുപോകാൻ ഈ ഗവൺമെന്റിന് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അതുപോലും ഗവൺമെന്റ് ഇപ്പോൾ പിന്നെ ഒരു പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഇന്നത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരു കഴിഞ്ഞ ഒരു മാസമായി നമുക്ക് ഈ വിലസ്ഥിരതാ ഫണ്ടിന് വേണ്ടി ബില്ല് അപ്ലോഡ് ചെയ്യാനുള്ള സൈറ്റ് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പോൾ അത് സ്തംഭനാവസ്ഥയിൽ നിൽക്കുകയാണ്. റബ്ബർ കൃഷിക്കാർക്ക് ബില്ല് അപ്ലോഡ് ചെയ്യാൻ കഴിയാതെ അവർ പ്രയാസപ്പെടുന്നു. റബ്ബർ ബോർഡ് പറയുന്നു ഇപ്പോൾ ആരും അപ്ലോഡ് ചെയ്യണ്ട. ഗവൺമെന്റ് ഇതേക്കുറിച്ച് ഇടപെടേണ്ട സമയമാണ്. ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഇത് ഇത്തരത്തിൽ ഗൗരവമുണ്ട്. ഈ ബില്ല് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് കാശ് കൊടുക്കേണ്ട കാര്യമില്ല. ബില്ല് അങ്ങോട്ട് ചെല്ലുന്നില്ലല്ലോ, ചെന്ന ബില്ല് ക്ലിയർ ചെയ്തെന്ന് പറഞ്ഞു വേണം നിൽക്കാം. അപ്പൊ നാലഞ്ച് മാസക്കാലത്തെ വിലസ്ഥിരതാ ഫണ്ടിന്റെ കുടിശ്ശിക കൊടുക്കാനുണ്ട്.